കൊടുങ്ങല്ലൂരിൽ പൂവിളിയുടെ പൂക്കാലം, കർണ്ണകിയും ഭഗവതിയും പൂവിപണിയിൽ.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
കൊടുങ്ങല്ലൂരിൽ ഇത്തവണ രണ്ട് പ്രമുഖ ടീമുകളാണ് പൂവിപണി നിയന്ത്രിക്കുന്നത്. കൊടുങ്ങല്ലൂരിന്റെ സുഗന്ധം എന്നറിയപ്പെടുന്ന കർണകി ഫ്ലവേഴ്സ് കൊടുങ്ങല്ലൂർ പണിക്കേഴ്സ് ഹാളിലാണ് ഇത്തവണയും പൂമല തീർത്തിട്ടുള്ളത്. വിവിധതരം പൂക്കളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് പണിക്കേഴ്സ് ഹാൾ. വർഷങ്ങളായി പണിക്കേഴ്സ് ഹാളിൽ അത്തം മുതൽ പൂക്കച്ചവടം ആരംഭിക്കുന്നത് കൊടുങ്ങല്ലൂരിന്റെ പൂക്കാലം എന്നറിയപ്പെടുന്ന ഭഗവതി ഫ്ലവേഴ്സ് ഇത്തവണയാണ് കൊടുങ്ങല്ലൂരിൽ മൊത്തമായും ചില്ലറയായും പൂക്കളുടെ പൂക്കാലം തീർത്തത്. കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ചത്തുരത്തിലാണ് പൂക്കളുടെ മല തീർത്തത്. വിവിധതരം പൂക്കളുടെ ശേഖരം തന്നെ അണിയറക്കാർ ഒരുക്കിയിട്ടുണ്ട്. ആദ്യമായാണ് ഭഗവതി ഫ്ലവേഴ്സ് കൊടുങ്ങല്ലൂരിൽ ചത്തുരം വാടകയ്ക്കെടുത്ത് പൂവിപണി സൃഷ്ടിച്ചത്.
പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. ഓഗസ്റ്റ് 15 മുതൽ സെപ്റ്റംബർ 30 വരെയുള്ള ഓഫർ കാലയളവിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങൂ, ഏറ്റവും കുറഞ്ഞ വിലക്കുറവിൽ മികച്ച ഓഫറിൽ. TV, fridge, washing machine, AC, stove, chimney തുടങ്ങിയ ഗൃഹോപകരണങ്ങൾ മികച്ച ഓഫറിൽ. കൂടാതെ എക്സ്ചേഞ്ച് ഓഫറുകൾ. തവണ വ്യവസ്ഥയിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ സുവർണാവസരം. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.